പന്ത്രണ്ടാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം. അഭ്യുദ്ധരന്നതരം ദശനാഗ്രലഗ്നമുസ്താങ്കുരാങ്കിത ഇവാധിക പീവരാത്മാ ഉദ്ധൂതഘോരസലിലാ ജലധേരുദഞ്ജൻ ക്രീഡാവരാഹവപുരീശ്വര പാഹി രോഗാത്. അഥ പിന്നീട് ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിത ഇവ തേറ്റയുടെ അറ്റത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന മുത്തങ്ങയുടെ അങ്കുരത്താൽ അങ്കിതമെന്ന പോലെ ധരാം അഭ്യുത്തരന് ഭൂമിയെ ഉദ്ധരിക്കുന്നവനും അധിക പീവ അധിക പീവരാത്മാ വളരെ വലിയ ശരീരമുള്ളവനും ഉത്തൂത ഘോര സലിലാത് ഇളകിമറിയുന്ന ഘോര സലിലത്തോടുകൂടിയ ജലദേഹേ ജലധിയിൽ നിന്നും ഉദഞ്ചന് ഉയർന്നു വരുന്ന ക്രീഡാവരാഹ വപുഭൂത്വം കളിയായി വരാഹരൂപം ധരിച്ച നിന്തിരുവടി രോഗാത് പാഹി രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. ഭൂമിയെ തൻ്റെ തേറ്റയിൽ എടുത്ത ആ ഒരു ലീലാവിലാസമാണ് ഇവിടെ പറഞ്ഞത്. അതായത് ഈ പന്നികൾക്ക് മുത്തങ്ങ കിഴങ്ങ് വളരെ പ്രിയപ്പെട്ട ആഹാരമാണ്. മുത്തങ്ങ പുല്ല് എവിടെ കണ്ടാലും പന്നി അത് തേറ്റ കൊണ്ട് കുത്തിയിളക്കി കിഴങ്ങ് തിന്നും അത്രേ. അപ്പോൾ മുത്തങ്ങയുടെ ചെറിയ അങ്കുരങ്ങൾ തേറ്റയിൽ പറ്റി പിടിച്ചെന്നിരിക്കും. ഇതുപോലെയാണ് ആ അതായത് പന്നിയുടെ ഒരു സ്വഭാവ വിശേഷം വരാഹമൂർത്തിയിൽ ഉള്ളതുപോലെ തോന്നും. ഈ വലിയ ശരീരത്തിൽ തേറ്റ ആ വരാഹമൂർത്തിയുടെ തേറ്റയിൽ ഭൂമിയെ വഹിച്ചുകൊണ്ട് ജലത്തിൽ നിന്നും ഉയർന്നു വന്ന ആ വരാഹമൂർത്തി. അങ്ങനെയുള്ള അല്ലയോ ഭഗവാനെ, എന്നെ രോഗത്തിൽ നിന്നും രക്ഷിക്കണമേ. അഭ്യുത്തരന്നതരം ദശനാഗ്രലഗ്ന മുസ്താങ്കുരാങ്കിതൈവാധികവീവരാത്മാ ഉദ്ധൂതഘോരസലിലാ ജലധേരുദഞ്ജൻ ക്രീഡാ വരാഹവപുരീശ്വര പാഹി രോഗാത്.